എഫേസോസ് നാല് ഇരുപത്തഞ്ച് വായിച്ചേ. നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. അപ്പൊ മോശപ്പെട്ട വാക്ക് പറയരുത്. അടുത്ത വാക്യം, കേൾവിക്കാർ. അപ്പൊ അതായത് ഒരുപാട് പേര് തെറി വിളിക്കുന്നവരുണ്ട്. അതായത് വായിൽ തെറിയേ വരൂ, എന്ത് പറഞ്ഞാലും തെറിയേ വരൂ. അപ്പൊ അങ്ങനെയുള്ള ആളുകളുണ്ട്. ഞാൻ തെറി വിളിക്കുന്ന ചേട്ടന്മാരോട് ഞാൻ പറയുകയാണ്, ചേട്ടാ, തെറി വിളിക്കുന്ന ഒരു ചേട്ടന്റെ വീട്ടില് ഐശ്വര്യം ഉണ്ടാവാൻ ഭയങ്കര പാടാണ്. ഉണ്ടാവത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ടാവാൻ ഭയങ്കര പാടാ. കാരണം ആ വീട്ടിൽ കിടക്കുന്നത് മുഴുവൻ തെറ്റായ അരൂപികളാണ്. ഈ വായിന്ന് വരുന്നത് മുഴുവൻ പൈശാചിക അരൂപികളായിട്ട് മാറും. അതെല്ലാം നെഗറ്റീവ് എനർജി ആയിട്ട് ആ വീട്ടിൽ കിടക്കും. അപ്പോ എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നമ്മുടെ വായിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ വരരുത്. നാശം, പിന്നെ ചില വാക്കുകളുണ്ട്, എനിക്ക് പരസ്യമായിട്ട് പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ചില സാധാരണ തെറി അല്ലാന്ന് വിചാരിക്കുന്ന ചില വാക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങനെയുള്ള വാക്കുകളൊന്നും ദൈവമക്കള് പറയരുത്. അതുകൊണ്ട് കർത്താവിനോട് കൃപ യാചിച്ച് പ്രാർത്ഥിച്ചു, കർത്താവ് എനിക്ക് തെറി വിളിക്കുന്ന ശീലമുണ്ട്, അതൊന്ന് എടുത്തു മാറ്റാൻ പറഞ്ഞാൽ കർത്താവ് അത് എടുത്തു മാറ്റും. നാവിലൊരു അഭിഷേകം തരും. അപ്പോൾ നിങ്ങളുടെ നാവിൽ നിന്ന്, നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. ഇനി എന്ത് ചെയ്യണം? ആ തെറി പറയുന്നതിന് പകരം, മോശപ്പെട്ട വാക്കുകൾ പറയുന്നതിന് പകരം, കുറ്റം പറയുന്നതിന് പകരം, അപവാദം പറയുന്നതിന് പകരം, മനുഷ്യനെ തകർത്ത് കളയുന്ന വാക്കുകൾ പറയുന്നതിന് പകരം, മനുഷ്യനെ നശിപ്പിക്കുന്ന വാക്കുകൾ പറയുന്നതിന് പകരം എന്ത് ചെയ്യണം? കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകും വിധമുള്ള നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കണം. അതായത് കേൾക്കുന്നവർക്ക് കേൾക്കുന്ന വാക്കുകൾ കൊണ്ട് ആത്മീയ പുരോഗതി ഉണ്ടാകുന്ന വിധത്തിലുള്ള നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കണം. ഞാനൊരു വഴി പറഞ്ഞുതരാം. അതായത് നമ്മൾ ഒരു കാര്യം, ഒരു നല്ല കാര്യം പറയുമ്പോൾ അത് നടക്കണം. കൊച്ചിനോട് പറയണം, മക്കളെ പോയി പരീക്ഷ എഴുതിയിട്ട് വാ, നല്ലായിരിക്കും, എളുപ്പമായിരിക്കും എന്ന് പറഞ്ഞാൽ നടക്കണം. അത് ഇത് ഇത് ഈ അസുഖം മാറും, വിഷമിക്കേണ്ട, ഇത് പ്രയാസം മാറും, ഈ കഷ്ടപ്പാട് മാറും, പൊക്കോ, വഴിയിൽ എല്ലാം ശുഭകരമായിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കണം. അത് നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നാവിനെ വിശുദ്ധമായി സൂക്ഷിക്കണം. നാവിനെ പരിശുദ്ധമായിട്ട് സൂക്ഷിച്ചാൽ ഈ നാവിലൊരു അഭിഷേകം ഉണ്ടാവും. പറയുന്ന വാക്ക് അതുപോലെ സംഭവിക്കും. അതാണ് ജെറമിയ പതിനഞ്ച് പത്തൊൻപത്. കർത്താവ് അരുളി ചെയ്യുന്നു, നീ തിരിച്ചു വന്നാൽ എന്റെ സന്നിധിയിൽ നിന്നെ പുനഃസ്ഥാപിക്കാം. നീ വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എന്റെ നാവ് പോലെയാകും. കണ്ടോ, നീ എന്റെ നാവ് പോലെയാവും എന്ന് പറഞ്ഞാൽ നിന്റെ നാവും എന്റെ നാവും ഒരുപോലെ. ഞാൻ പറയുന്നത് പോലെ ആയിരിക്കും നീ പറയുന്നത്, ഞാൻ പറയുന്നത് നടക്കുന്നത് പോലെ നീ പറയുന്നത് നടക്കും. നൂറ്റി നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ വാക്യം ഒരു പ്രാർത്ഥനയായിട്ട് നമുക്ക് ചൊല്ലാം. നമ്മുടെ നാവിന് ഒരു അഭിഷേകം ഉണ്ടാവാൻ വേണ്ടി. കർത്താവേ, എന്റെ നാവിന് കടിഞ്ഞാണിടണമേ, എന്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ.